ഗോസിപ്പോ വിമർശനങ്ങളോ ഒന്നുമില്ലാതെ മലയാളികളുടെ പ്രിയപ്പെട്ട വാനമ്പാടിയായി കഴിയുകയായിരുന്നു ഗായിക ചിത്ര. വളരെ സൗമ്യമായി സംസാരിച്ചും ആരെ കണ്ടാലും ചിരിക്കുന്ന നിഷ്കളങ്കമായ മനസ്സിനുടമയാണ് ചിത്ര. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ഗായികക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. ചിത്രയ്ക്കെതിരെ വ്യാപക സൈബർ ആക്രമണം ഉയർന്നതോടെ താരലോകത്ത് നിന്നും നിരവധി പേർ പിന്തുണയുമായി എത്തി. ചിത്ര ചേച്ചിയെ ഇത്രമാത്രം ഉപദ്രവിക്കാൻ ചേച്ചി ചെയ്ത തെറ്റ് എന്താണെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ലെന്നാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെ നടി പറയുന്നത്. ചിത്ര ചേച്ചി ചെയ്ത തെറ്റെന്താണ്? എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ചിത്ര ചേച്ചി ഒരു ഈശ്വര വിശ്വാസിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ചിത്ര ചേച്ചി എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു ഗായിക കൂടിയാണ്. അവർ വിശ്വസിക്കുന്ന മതത്തിൽ വിശ്വസിക്കാനും അഭിപ്രായം പറയാനും അവകാശമില്ലേ ഈ രാജ്യത്ത്? രാജ്യത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ ചിത്ര ചേച്ചിയെ മോശമായ രീതിയിൽ വിമർശിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. വിമർശിക്കാം, അതിന് നിങ്ങൾക്ക് അവകാശമുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഈ രാജ്യത്തുണ്ട്. അത് ചിത്ര ചേച്ചിക്ക് ഉണ്ടെന്ന് കൂടി ഓർക്കുന്നത് നല്ലതാണ്. എന്തോ കൊടിയ തെറ്റ് ചെയ്ത പോലെ ചിത്ര ചേച്ചിയെ ആക്രമിക്കുന്നു. എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ പിന്നെ എന്റെ പൊന്നോ. തീർത്ത മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് ചിത്ര ചേച്ചിക്കെതിരായ ചില പോസ്റ്റുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കണ്ടതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. ഈ വിഷയത്തിൽ ഞാൻ ചിത്ര ചേച്ചിക്കൊപ്പമാണ്. അന്നും ഇന്നും എന്നും ഇഷ്ടം എന്നുമാണ് കൃഷ്ണപ്രഭ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. അതേസമയം കൃഷ്ണപ്രഭയുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് നിരവധി പേരാണ് പോസ്റ്റിന് താഴെ എത്തുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ രാമനെ പ്രതിഷ്ഠിക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് വീട്ടിലിരുന്ന് രാമമന്ത്രം ജപിക്കണമെന്നാണ് ഗായിക കെ എസ് ചിത്ര ആഹ്വാനിക്കുന്ന വീഡിയോ കണ്ടു. എല്ലാ മതസ്ഥരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഗായിക അങ്ങനെ പറഞ്ഞാൽ ചിലർക്ക് വിഷമം ഉണ്ടാകാം. പക്ഷെ മതേതര ജനാധിപത്യ രാജ്യത്ത് അവർക്ക് അവരുടെ വിശ്വാസത്തെ മുറുകെ പിടിക്കാനും അഭിപ്രായം പറയാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ അതിഷ്ടപ്പെടാത്തവർക്ക് അത് എതിർക്കാനും സ്വാതന്ത്ര്യമുണ്ട്. ആ കാരണത്താൽ വ്യക്തിപരമായി അധിക്ഷേപിക്കുക എന്നത് ശരിയായ കാര്യവുമല്ലല്ലോ. ഈ അഭിപ്രായം പറയാൻ എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ് കൃഷ്ണപ്രിയയുടെ കൃഷ്ണപ്രഭയുടെ പോസ്റ്റിന് താഴെ ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. അതെ, വിമർശനമാവാം, പക്ഷെ മാന്യമായ രീതിയിലാവാം. ഞാൻ കണ്ടതിൽ ചിലത് അങ്ങനെയല്ലായിരുന്നു, ഏറെ വിഷമം തോന്നിയതെന്നാണ് ഇതിന് നടി നൽകിയ മറുപടി. ചിത്ര സ്വന്തം വിശ്വാസത്തെ പറ്റി പറഞ്ഞതിന് സൈബർ ആക്രമണം നേരിടുന്നു എന്ന തരത്തിലുള്ള പ്രൊപ്പഗാൻഡ ചിലർ ഇറക്കിയിട്ടുണ്ട്. ഹിന്ദുവിന്റെ വിശ്വാസത്തെ ആക്രമിക്കുന്നു എന്ന പതിവ് പാട്ട്, മമ്മൂട്ടി തലയിൽ തൊപ്പി വെച്ച് നടക്കുന്ന ചിത്രം കാണിച്ച് അയാൾക്കിതാകാമെങ്കിൽ ചിത്രക്കായിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ചിത്രയുടെ വിശ്വാസമല്ല പ്രശ്നം. അറുപത് കഴിഞ്ഞ ചിത്ര ഇതുവരെ ആരോടും ലളിതാ സഹസ്രനാമം ചൊല്ലണമെന്ന് പറഞ്ഞത് കേട്ടിട്ടില്ല. നാരായണീയമോ ജ്ഞാനപ്പാനയോ ഭാഗവതമോ വായിക്കണമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ല.
ഒരു വരി പോലും പരസ്യമായി ആർക്കും ഉപദേശിച്ചു കൊടുത്തതായും ഞാൻ കേട്ടിട്ടില്ല. കേരളത്തിന്റെ തെക്ക് പഴവങ്ങാടി ഗണപതി മുതൽ വടക്ക് പറശ്ശിനിക്കാവ് മുത്തപ്പൻ വരെ ഏതെങ്കിലും ദൈവത്തിന്റെ പ്രാർത്ഥനയുമായി ചിത്ര നിങ്ങളുടെ മുന്നിൽ എത്തിയതായി ഓർമ്മയുണ്ടോ? ചിത്രയുടെ ഭക്തിയോട് കേരളത്തിൽ ആർക്കും ഒരു പ്രശ്നവുമില്ലെന്ന് തുടങ്ങി നിരവധി പേരാണ് അഭിപ്രായങ്ങളുമായി എത്തുന്നത്.